ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് അടിപൊളി ചിക്കൻ കറിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വറുത്ത് അല്ലാതെ വെക്കുന്നതാണ്. നാടൻ കോഴിയാണ്, നമ്മൾ വളർത്തുന്ന നാടൻ കോഴി ഇറച്ചിയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ വെളുത്തുള്ളി മൂന്നാല് മൂന്നാല് വെളുത്തുള്ളി പൊളിച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് ഉപ്പും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അരപ്പുകളെല്ലാം മിക്സ് ചെയ്താണ് നമ്മളിത് അടുപ്പത്ത് വയ്ക്കുന്നത്. അതിലേക്ക് കുരുമുളക് പൊടി ഒരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല ഒരു രണ്ട് മൂന്ന് സ്പൂൺ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇതിലേക്ക് നമുക്കിനി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ആവശ്യത്തിന് എരിവിന് ആവശ്യമുള്ളത്രയും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ രണ്ട് രണ്ട് രണ്ടര സ്പൂൺ മല്ലിപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നാരങ്ങ, ഒരു നാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. ഈ അരപ്പുകളെല്ലാം ഈ ഇറച്ചി കഷ്ണങ്ങളിലേക്ക്, ചിക്കൻ പീസുകളിലേക്ക് ആക്കി കൊടുക്കണം നന്നായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം നമുക്ക്. ഇതതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറേ ഒരു അരമണിക്കൂർ എങ്കിലും, കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇപ്പം നമുക്കിങ്ങനെ അടച്ച് വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഈ ഓയിലിലേക്ക് നമുക്ക് സവാള വഴറ്റാൻ വേണ്ടിയിട്ടാണിത്. ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് വെച്ചിട്ടുള്ളത് ആദ്യം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ച് ചെറുതായിട്ടൊന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു മൂന്ന് സവാള, മീഡിയം സൈസിലെ മൂന്ന് സവാള അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു രണ്ട് കിലോ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു മൂന്ന് സവാള, മീഡിയം സൈസിലെ സവാളയാണ്, മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അരിഞ്ഞ് കുഞ്ഞായിട്ട് ചെറുതായിട്ട് കനം കുറച്ച്, നീളത്തിന് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് മൂപ്പിക്കണം, അത് വേവണം നന്നായിട്ട്. അപ്പോൾ ഇത്രയും വെന്ത് കഴിയുമ്പോൾ ഞാനതിലേക്ക് മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഷ്ണങ്ങൾ നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഈ സവാളയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരണം. എന്നിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. അതേ പാനിലേക്ക് തന്നെ ഞാൻ കോരിയെടുത്തിട്ട് അതേ പാനിലേക്ക് തന്നെ കുറച്ച് ഓയിലൊഴിച്ചിട്ട് ഇത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ പീസും ഇട്ട് കൊടുക്കുകയാണ്. വറുത്ത് കോരുന്നില്ല നമ്മൾ. വറുത്ത് കോരാതെ തന്നെ വറുത്ത് കോരിയ അതേപോലെ ഉള്ള കറിയാണ് നമുക്ക് കിട്ടുക ഇങ്ങനെ ചെയ്തെടുത്താൽ. അപ്പം ഇത് നമ്മൾ ഈ എണ്ണയിൽ തന്നെ ഇട്ട് കുറച്ച് എണ്ണയേ ഒഴിച്ചിട്ടുള്ളൂ. വറുക്കാൻ ഉപയോഗിക്കുന്ന അത്ര എണ്ണയൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അതിലേക്കിട്ട് ഇങ്ങനെ നമ്മൾ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടിയിൽ കിടക്കുന്ന പീസുകളെല്ലാം മുകളിൽ വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പം അത് ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാടിട്ട് ഇളക്കി പൊടിഞ്ഞു പോവുകയും ചെയ്യരുത്. ഒരുപാട് എപ്പോഴും കൈവിടാതെ ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഇത് പൊടിഞ്ഞു പോവും. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കുക, എന്നിട്ട് നമുക്ക് അതുപോലെ തന്നെ വെച്ചാൽ മതി. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി ഇളക്കി ഇതൊരു നന്നായിട്ടൊന്ന് ഇതായത് ഇതുപോലെ ഒന്ന് വെന്ത് വരും. കുറച്ചൊന്ന് വെന്ത് ഒന്നാകും. ആ സമയം വരെ നന്നായിട്ട് ഇതുപോലെ തീ കുറച്ചിട്ടിട്ട് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അത് ഒന്നും ചെയ്യണ്ട, നമ്മൾ കുറച്ച് സമയം കഴിയുമ്പോൾ വീണ്ടും ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മൾ നന്നായിട്ട് ഇത് വെന്തിട്ടുണ്ട്, ഒരുവിധം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് എത്ര ഇളക്കിയാലും പൊടിഞ്ഞു പോവില്ല. എണ്ണയിൽ കിടന്ന് തന്നെ ഒരു പാതി പാതിയിൽ അധികം വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൂടി വെച്ചും കൂടി വേവിക്കേണ്ട വേവിക്കണം. കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് ഇതിൻ്റെ അകത്തെ ചാറൊക്കെ ഇറങ്ങി വരുമ്പോഴേക്കും നമ്മൾ വെള്ളം ഒട്ടും വെള്ളം ചേർക്കുന്നില്ല അതിലേക്ക്. വെള്ളമൊന്നും നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നേ ഇല്ല. ഈ അരപ്പും ഇറച്ചിയിലുള്ള വെള്ളം തന്നെയാണ് ഇത് വേകാനായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇത്രയും ആയി കഴിയുമ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കുറച്ച് സമയം മൂടി വെച്ചതിന് ശേഷം നമുക്ക് തുറന്നിട്ടൊന്ന് ഇളക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ മൂടി വെച്ച് വേവിച്ചെടുക്കണം. നമുക്ക് നന്നായിട്ട് ഇതുണ്ട്, ഇതിനകത്തുനിന്ന് ചാറ് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഈ വെള്ളത്തിൽ കിടന്ന് തന്നെ ഒന്ന് വെന്ത് വരണം. അതിന് ശേഷം നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള സവാളയും പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ വഴറ്റി വെച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് പച്ചമുളകൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് എരിവ് കൂടുതൽ ആവശ്യമുള്ളവർ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാൻ അതിനും കൂടി കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട് കൂടുതൽ. അപ്പോൾ ഇതുകൊണ്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. വറുത്ത് കോരിയിട്ടുമില്ല. ഒരുപാട് ഓയിൽ ഇഷ്ടമില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.